നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ സോളിനെ മറ്റുള്ളവരാൽ തകർക്കുവാനോ അതുപോലെ തന്നെ നശിപ്പിക്കുവാനോ സാധ്യമല്ല എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ ആദ്യം തന്നിരിക്കുന്നത്. എന്താണോ നിങ്ങളെക്കുറിച്ച് ഈ ലോകം ഇപ്പോൾ കാണുന്നത്, നിങ്ങൾ അതിലും അതീതമാണ് നിങ്ങളുടെ വാല്യൂ എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ മറ്റുള്ളവരുടെ എനർജിയാൽ നിയന്ത്രിക്കപ്പെട്ട് സമാധാനം നഷ്ടപ്പെടുത്തുവാൻ ഇടവരുത്തരുത് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളെ മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ നിന്നും മാറ്റി നിങ്ങൾ സ്വയം ശാന്തത കൈവരിക്കുന്നതിന് മുൻതൂക്കം കൊടുക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. എന്ത് ചെയ്താലും നിങ്ങൾ ഭഗവാനെ സമർപ്പിച്ച് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഹൃദയം പ്രകാശപൂരിതവും അതുപോലെ ശുദ്ധതയും നിറഞ്ഞതാക്കുക എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. മറ്റുള്ളവരുമായിട്ടുള്ള കോണ്ടാക്റ്റിലൂടെ നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്താതെ നോക്കുക. ഇത് ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് മെസ്സേജ് ഇവിടെ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് അങ്ങനെ മനസമാധാനം ഇല്ലാണ്ട് മറ്റുള്ളവരുടെ എനർജി മുഖേന മനസമാധാനം നഷ്ടപ്പെട്ട് നിലനിൽക്കുന്നത്, നിങ്ങൾ ആ ഒരു പാറ്റേൺ മാറ്റുക. നിങ്ങളുടെ ലൈഫിൽ നിന്നും ആ ഒരു എനർജിയെ മാറ്റി നിങ്ങൾ സ്വതന്ത്രരായി നിലനിൽക്കുക. ശാന്തിയും സമാധാനവും നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരിക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ ആദ്യം തന്നെ തന്നിരിക്കുന്നത്. അടുത്ത മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പുതിയ ഒരു പ്രോജക്റ്റിലേക്കോ അല്ലെങ്കിൽ ഒരു യാത്രയിലേക്കോ അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയുടെ ഒരു പുതിയ ഫേസിലേക്കോ നിങ്ങൾ മാറുവാൻ പോകുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്കായി ഭഗവാൻ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ അതൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലും ആ ഗൈഡൻസിലൂടെ നിങ്ങളിപ്പോൾ കടന്നു പോകുന്നുണ്ട് എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾ വിശ്വാസത്തോടെ നിലനിൽക്കുക മാത്രം ചെയ്താൽ മതി. കാരണം നിങ്ങളെ ഇപ്പോൾ നയിച്ചുകൊണ്ട് പോകുന്നത് ഭഗവാൻ തന്നെയാണ്. ഇവിടെ നിങ്ങളുടെ ലൈഫിനെ ഇപ്പോൾ ലൈഫിലെ തേരാളിയായിട്ട് ഭഗവാൻ സ്വയം നിങ്ങളുടെ കൂടെ തന്നെ നിലനിൽക്കുന്നു എന്നുള്ള മെസ്സേജാണ് ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾ കഴിക്കുന്ന ഫുഡിൻ്റെ ഘടനയ്ക്കും അതുപോലെ തന്നെ നിങ്ങളുടെ മാനസികമായ അവസ്ഥയ്ക്കും ഇതിനെയെല്ലാം നിങ്ങളൊന്ന് സസൂക്ഷ്മം ഒന്ന് ശ്രദ്ധിക്കാൻ ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. അതായത് നിങ്ങളുടെ മാനസികാവസ്ഥയെയും അതുപോലെ നിങ്ങൾ കഴിക്കുന്ന ഫുഡ് എന്താണ് എന്നുള്ളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. സാത്വികമായ ആഹാരത്തിൽ ഫോക്കസ് ചെയ്യാനും അതുപോലെ നെഗറ്റിവിറ്റിയിലേക്ക് നിങ്ങൾ ഒരു നിമിഷം പോലും ശ്രദ്ധ കൊടുക്കാതെ ഭഗവാനിൽ വിശ്വസിച്ച് നിങ്ങളെ സ്വയം ഭഗവാന് സമർപ്പിച്ച് നിലനിൽക്കുക എന്നുള്ളൊരു മെസ്സേജ് തന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ഭഗവാന് ഫുഡ് നിവേദിക്കാൻ ശ്രമിക്കുക. നിങ്ങളത് ചെയ്യുമ്പോൾ സാത്വികമായിട്ടുള്ള ആഹാരം മാത്രം ഭഗവാന് നിവേദിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ആ ചെയ്യുന്ന പ്രവൃത്തി നിങ്ങൾ നന്ദിയോടെയും അതുപോലെ സ്നേഹത്തോടെയും മാത്രം ചെയ്യുക എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിനും നിങ്ങൾ കാണുന്ന കാഴ്ചകൾക്കും കേൾക്കുന്ന ഓരോ ശബ്ദങ്ങൾക്കും നിങ്ങളുടെ മനസ്സിലുള്ള ഓരോ ചിന്തകൾക്കും നിങ്ങളുടെ എനർജിയെ നിയന്ത്രിക്കുവാനുള്ള കഴിവുണ്ട് എന്ന് മനസ്സിലാക്കാനായി ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ ശുദ്ധമായ എനർജി നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ലഭ്യമാകുന്നതിന് കാരണമാകുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതെല്ലാം നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക. നിങ്ങൾ കേൾക്കുന്ന ശബ്ദവും അതുപോലെ കാഴ്ചകളും ചിന്തകളും ഒക്കെ ഒന്ന് ഒബ്സർവ് ചെയ്യുക. നിങ്ങൾ ആ ഫുഡ് എന്താണെന്ന് വെച്ചാൽ ശ്രദ്ധിക്കുക. അടുത്ത മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വന്നത് ഭഗവാന്റെ ഒരു അംശത്തിൽ നിന്നാണ്, ഇനി തിരിച്ച് മടങ്ങിപ്പോകുന്നതും ആ ഒരു ചൈതന്യത്തിലേക്ക് തന്നെയാണ് എന്നുള്ളൊരു മെസ്സേജാണ് അടുത്തതായിട്ട് തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ അനുഗ്രഹങ്ങളും മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ഓരോ പ്രവൃത്തിയിലും ഭഗവാനെ സ്മരിക്കുമ്പോൾ നിങ്ങൾക്ക് സംതൃപ്തിയും സമാധാനവും ലഭ്യമാകുന്നതാണ് എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പുതിയ തിരിച്ചറിവുകൾ വരുന്നുണ്ട് എന്നുള്ളതാണ് അടുത്തതായിട്ട് ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജ്. ഭഗവാനെ കുറിച്ച് നിങ്ങൾ അറിയുക മാത്രമല്ല, ഭഗവാന്റെ പ്രസൻസ് നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കുന്ന ഒരു സ്റ്റേജിലോട്ട് നിങ്ങൾ മാറ്റപ്പെടുന്നു എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ സഹോദരൻ അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മ, സഹോദരി, ഏത് നിലയിലാണോ നിങ്ങൾ ഭഗവാനെ കോണ്ടാക്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നത്, നിങ്ങൾ മനസ്സിൽ ഏത് ബന്ധമാണോ സൂക്ഷിക്കാനായിട്ട് നിങ്ങൾ താല്പര്യപ്പെടുന്നത്, അതേ ബന്ധം തന്നെ നിങ്ങൾ ഭഗവാൻ നിങ്ങളോടും പുലർത്തുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് പല മേഖലകളിലും വ്യക്തത വരുന്നു. അപ്പം ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് വളരെയേറെ ക്ലാരിറ്റി പല മേഖലകളിലും നിങ്ങൾക്ക് ലഭ്യമാകുന്നു എന്നുള്ളത് തന്നെയാണ് റിപ്പീറ്റഡായിട്ട് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന മെസ്സേജ്. അത് ആത്മീയപരമായിട്ടുള്ള അറിവുകൾ നിങ്ങളിലോട്ട് ലഭ്യമാകുന്നത് ഒക്കെയാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളിൽ കുറേയേറെ പേര് ആത്മീയ അറിവുകൾ പഠിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ പഠിപ്പിക്കുന്നവരായിരിക്കാം. അപ്പോൾ നിങ്ങളിലോട്ട് അഗാധമായ ജ്ഞാനത്തെ ഭഗവാൻ ഇപ്പോൾ ഓപ്പൺ ചെയ്ത് തരുന്നതാണ് എന്നുള്ള മെസ്സേജാണ് ഇവിടെ തന്നിട്ടുള്ളത്. ആ അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അനുകമ്പയോടുകൂടിയും അതുപോലെ നിങ്ങളുടെ തന്നെ സ്വന്തം അനുഭവങ്ങളുടെ വെളിച്ചത്തിലൂടെയും പകർന്നു കൊടുക്കുക എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾ ഭഗവാന്റെ നാമജപം ചെയ്യുക, നിങ്ങൾക്ക് കഴിയുന്ന സമയത്തോളം നിങ്ങളത് ചെയ്യുക എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷനായിട്ടും അതുപോലെ ഹീലിംഗ് ആയിട്ടും നിങ്ങളോട്ട് സമ്പൽ സമൃദ്ധി തന്ന് അനുഗ്രഹിക്കുന്നതിനും സഹായകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ ഭക്തിയോടെയും ആത്മാർത്ഥതയോടുകൂടെയും ഭഗവാന്റെ ഏതെങ്കിലും ഒരു നാമം നിങ്ങൾ പറയുമ്പോൾ പോലും നിങ്ങളുടെ കാർമിക് ലെയറിൽ നിന്ന് ഒരു അംശം ഭഗവാൻ ക്ലെൻസ് ചെയ്ത് മാറ്റുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ വളരെ വ്യക്തമായിട്ട് ഈ കാര്യം മനസ്സിലാക്കുക. അത് നിങ്ങളുടെ ഹൃദയത്തിന് ശാന്തിയും സമാധാനവും ഐശ്വര്യവും ഒക്കെ പ്രദാനം ചെയ്യുന്ന കാര്യമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളിതിന് 5 മിനിറ്റ് മാറ്റി വെച്ചിരുന്നാൽ കൂടിയും നിങ്ങളിൽ വളരെ വലിയൊരു ചേഞ്ച് കൊണ്ടുവരുന്നതിന് കാരണമാകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളെ കൂടുതൽ കണക്ട് ചെയ്യാൻ ഭഗവാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങൾ ഏറെ പേർക്കും ഇപ്പോൾ ഭഗവാനുമായിട്ട് വളരെ ഡീപ്പറായിട്ടുള്ളൊരു ബന്ധം നിങ്ങൾക്ക് ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു മെസ്സേജൊക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അതുപോലെ ആത്മീയ സത്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ സ്വപ്നങ്ങളായിട്ടോ സിമ്പിൾസ് ആയിട്ടോ അതുപോലെ സയൻസ് ആയിട്ടോ ഇൻറ്റ്യൂഷനായിട്ടോ നിങ്ങളിലോട്ട് ലഭ്യമാകുന്നതാണ് എന്നുള്ള മെസ്സേജാണ് അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഭഗവാൻ വിഷ്ണുവിൻ്റെ തന്നെ എനർജിയാണ്. നിങ്ങളെപ്പോൾ വിഷ്ണു ഭഗവാൻ നിങ്ങളെപ്പോൾ സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ കിട്ടുന്നുണ്ട്.
അത് നിങ്ങളുടെ ഡെസ്റ്റിനിയെ രൂപീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ പവിത്രമായ ദിവ്യദർശനങ്ങളെ നിങ്ങൾ സ്വകാര്യ സ്വത്തായി തന്നെ കാണുക, അത് നിങ്ങളിൽ തന്നെ സൂക്ഷിക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളത് ഓർത്തെടുത്ത് ദിവ്യത്വത്തോടു കൂടി തന്നെ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ വളരെ ഹയർ ട്രൂത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്നത് ഭഗവാൻ കാണുന്നുണ്ട്. നിങ്ങളുടെ ഹൃദയ വിശാലതയെ ഭഗവാൻ ഇവിടെ അംഗീകരിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന സേവനങ്ങൾ നിങ്ങൾ ഒരു മുടക്കം കൂടാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോവുക എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ ധനം മാത്രമല്ല കേട്ടോ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്. നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. ഇപ്പോൾ നിങ്ങൾ ചാരിറ്റി ചെയ്യുന്നതിന് ഇപ്പോൾ നിങ്ങളുടെ കയ്യിലില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ വിഷമിക്കുകയും ചെയ്യരുത്. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഭഗവാൻ കനിഞ്ഞ് അനുഗ്രഹിച്ച് തന്നിട്ടുള്ളത് അത് നിങ്ങൾ പകർത്തു കൊടുക്കുക. അത് സ്നേഹമായിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുന്ന സമയം നിങ്ങളുടെ പാരൻസോ നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ റിലേറ്റീവ്സോ ആയിട്ട് നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്യുന്നത് പോലും അതൊരു ചാരിറ്റിയാണ്. മറ്റുള്ളവരിൽ അത്രയേറെ മാറ്റം സൃഷ്ടിക്കാൻ കഴിയുന്നതാണ്. അവിടെ നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യവും ഷെയർ ചെയ്യാൻ പോകരുത്. വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുവാനും ഒക്കെ ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ അത് മാത്രമല്ല, നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനകൾക്കൊക്കെ അതിൻ്റേതായ ശക്തിയും പവറും ഉണ്ട്. അപ്പോൾ ഇതിനൊന്നിനും സാധിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക പോലും ചെയ്യാൻ കഴിയുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് മറ്റുള്ളവരെ അനുഗ്രഹിക്കാനും കൂടെ കഴിയുന്നതാണ്. അപ്പോൾ ഇതിലേത് വേണം നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ചെയ്യാവുന്നതാണ്. ചാരിറ്റി എന്ന് പറയുന്നത് കാശ് കൊണ്ട് മാത്രം കൊടുക്കാമെന്നുള്ളൊരു കാര്യമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തിരുന്നാലും അതിൻ്റേതായ പുണ്യം നിങ്ങൾക്ക് ഭഗവാൻ തന്നിരിക്കും എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. നിങ്ങളൊരു സ്വാർത്ഥതയില്ലാതെയും, അതായത് സ്വാർത്ഥ താല്പര്യത്തോടെ അല്ലാതെ, നിങ്ങൾ അതുപോലെ തന്നെ പേരിനും പ്രശസ്തിക്കും വേണ്ടി അല്ലാതെയും നിങ്ങൾ സൽപ്രവൃത്തി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഭഗവാൻ ആ അനുഗ്രഹങ്ങളെ പതിന്മടങ്ങാക്കി തരുന്നതാണ് എന്നുള്ളൊരു ഉറപ്പ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ കൺഫ്യൂഷനും നിങ്ങളുടെ വിഷമവും ഒക്കെ ഇവിടെ മാറിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഭഗവാൻ അതിനൊരു ക്ലാരിറ്റി ഇന്ന് വരുത്തിയിട്ടുള്ളതാണ്. ആർക്കൊക്കെ വേണ്ടിയിട്ടുള്ള മെസ്സേജസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തത വന്നിട്ടുണ്ട് എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് സൽപ്രവൃത്തികളിൽ നിന്നുള്ള ഫലം ലഭ്യമാക്കാനുള്ളൊരു സമയം വന്നിട്ടുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. നിങ്ങളുടെ പ്രാർത്ഥനകൾ അതുപോലെ നിങ്ങളുടെ ക്ഷമ എന്നിവയ്ക്കെല്ലാം ഒരു അവസാനം എന്ന് വെച്ചാൽ നല്ല റിസൾട്ട് ലഭ്യമാകുന്ന ഒരു സമയമായിട്ട് വരുന്നുണ്ട്. അത് അവസരങ്ങളായിട്ടും ഭഗവാന്റെ അനുഗ്രഹങ്ങളായിട്ടും നിങ്ങളിലോട്ട് വന്ന് എത്തിച്ചേരുന്നതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങളിലോട്ട് എന്തനുഗ്രഹം വന്നിരുന്നാലും അവിടെ നിങ്ങൾ എളിമത്തത്തോടു കൂടിയും നന്ദിയോടെയും നിങ്ങൾ നിലനിൽക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അടുത്ത message confusion, competition, over thinking. ഇതൊക്കെ കാരണം അസ്വസ്ഥതയിൽ നിങ്ങൾ നിലനിൽക്കാതെ നിങ്ങൾ അവയെ നിരീക്ഷിക്കുക എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുള്ളത്. നെഗറ്റീവ് ഇമോഷൻസിൽ പെട്ട് നിങ്ങൾ പോകാതെ ശാന്തമാകുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഒരു കോൺഫ്ലിക്റ്റിന് ഒരിക്കലും വിജയം കൈവരിക്കാൻ കഴിയുന്നതല്ല, മറിച്ച് ശാന്തതയ്ക്കും സമാധാനത്തിനും ശരിയായ മാർഗത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുവാനുള്ള കഴിവുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു മാർഗം സ്വീകരിക്കുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. അതുപോലെ നിങ്ങളൊരു ബാലൻസിലോട്ട് വരുന്നുണ്ട് എന്നൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങളെ ആ ബാലൻസിലേക്ക് കൊണ്ടുവരുന്നതിന് ഭഗവാനും അതുപോലെ തന്നെ ആർക്കേഞ്ചൽ മിഖായേലും ഇപ്പോൾ നിങ്ങളുടെ കൂടെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ സ്പിരിച്വൽ ലൈഫിന് മാത്രം നിങ്ങൾ പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകരുത് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങൾ വന്നിട്ടുള്ളത് ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിറവേറ്റാനായിട്ടല്ല, മറിച്ച് നിങ്ങൾക്ക് ഭൗതിക ജീവിതത്തിൽ ഉത്തരവാദിത്തങ്ങളുണ്ട്, അതും കൃത്യമായി തന്നെ നിങ്ങൾ നിറവേറ്റുക. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ഭൗതികപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾക്കും അതുപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഭൗതികമായ ഉത്തരവാദിത്തങ്ങൾക്കും നിങ്ങൾ ഈക്വൽ പ്രയോറിറ്റി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയാണോ നിങ്ങൾ ആ കുറവ് നിങ്ങളിൽ വരുത്തുന്നത് ആ കുറവ് പരിഹരിക്കാനായിട്ട് അടുത്ത ജന്മം നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായി അത് പരിപാലിച്ചു കൊണ്ടുപോവുക.
ഇവിടെ നിങ്ങൾക്ക് ഹീലിങ്, അതുപോലെ ഹാർമണി, അതുപോലെ ഇമോഷണൽ ബാലൻസ് ഇതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾ ചെയ്യുന്ന വർക്കിനെ ഭഗവാൻ അനുഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ സ്നേഹത്തോടെ സേവനങ്ങൾ ചെയ്യുവാനും അതുപോലെ തന്നെ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുവാനും വിനയത്തോടെ നിങ്ങൾ നിലനിൽക്കാനും ശ്രമിക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ വളരെ മനോഹരമായി ചില കാര്യങ്ങൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് സ്പിരിച്വൽ സർവീസ്, അതുപോലെ ഹീലിങ്, അതുപോലെ ഹീലിംഗ് പ്രാക്ടീസ്, അതുപോലെ തന്നെ നിങ്ങളുടെ കരിയർ, അങ്ങനെ എന്തിലായിരുന്നാലും നിങ്ങളിപ്പോൾ അത് ആ ഒരു നിങ്ങൾക്ക് കൊടുക്കാനുള്ള ആ ഒരു പെർഫെക്ഷൻ നിങ്ങൾ കൃത്യമായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. ഇനിയും അത് തുടരുക, വീണ്ടും ഇമ്പ്രൂവ് ആവുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ചെയ്യുന്ന പ്രവൃത്തി എന്ത് തന്നെ ആയിരുന്നാലും അത് വളരെ വിശുദ്ധമായി തന്നെ നിങ്ങൾ ചെയ്യുക. അതിൻ്റെ ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് നിങ്ങളെ വളരെയധികം അത്ഭുതപ്പെടുത്തുന്നത് തന്നെ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ വളരെ സത്യസന്ധതയോടുകൂടിയും വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടും നിങ്ങൾ ആ ചെയ്യുന്ന പ്രവൃത്തികൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ട് പോവുക. കാരണം നിങ്ങളെ നയിച്ചുകൊണ്ട് പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ തേരാളിയായി ഇപ്പോൾ നിലനിൽക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ഉറച്ചു വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് മെസ്സേജ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത്രയാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജസ്. നന്ദി, നമസ്കാരം.